കാരണം ഈ മണിമാളികയിലിരിക്കുന്ന ആളുകൾക്കൊന്നും ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്നുള്ള കാര്യം അറിയില്ല.
ഈ അടി അടുപ്പിച്ചൊരു നാല് മാസം ഒരു വേക്കൻസി പോലും ഫ്രഷ് വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്യാത്ത ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഒരു രണ്ട് മാസം കഴിഞ്ഞ് പുതിയ വേക്കൻസികൾ ഉണ്ടാവുന്നത്?
ഒഴിവുണ്ടായിട്ടും ഞങ്ങളെ നിയമിക്കുന്നില്ല. അത് എന്താണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
സാമ്പത്തിക പ്രതിസന്ധി ഒരിക്കലും പോലീസ് കണക്കുള്ള വകുപ്പിനെ ബാധിക്കാൻ പാടില്ല.
വേക്കൻസി ഇല്ലാതെ എന്തിന് നോട്ടിഫിക്കേഷൻ വിളിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ചോദ്യം.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സി പി ഒയുടെ പി എസ് സി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഈ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാൻ പോകുന്നു. ഇനി എഴുപത് ദിവസം മാത്രം. എന്നിട്ടും പി എസ് സി കഴിഞ്ഞ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ വീണ്ടും കേരള പോലീസിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നു. നിലവിലുള്ള ഉദ്യോഗാർത്ഥികളെ പരീക്ഷ എഴുതി ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ ഉദ്യോഗാർത്ഥികളെ നിയമിക്കാതെയാണ് വീണ്ടും തസ്തിക ക്ഷണിച്ചിരിക്കുന്നത്. ആരെ സഹായിക്കാനാണ്? പി എസ് സി ഇപ്പോൾ രണ്ടാമതിപ്പോൾ അടുത്ത പോലീസ് പരീക്ഷ അതിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു നിയമനം നടത്താതെയാണ് അടുത്ത പരീക്ഷ ഇപ്പോൾ വരാൻ പോകുന്നത്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
നമ്മൾ ഉദ്യോഗസ്ഥ വൃന്ദത്തെ കാണുമ്പോഴും സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ മറ്റ് എല്ലാ ഓഫീസ് സ്ഥാപനങ്ങളിൽ പോകുമ്പോഴും നമ്മൾ അറിയുന്നത് ഇനിയൊരു വേക്കൻസി നിങ്ങൾക്ക് തരാനില്ല, വേക്കൻസികളില്ല ഇല്ല എന്നാണ് പറയുന്നത്. ഈ വേക്കൻസി ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷൻ വിളിച്ചതിൻ്റെ ഫിസിക്കൽ ഈ ഫെബ്രുവരി മാസം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ അവർക്ക് ഏത് വേക്കൻസിയാണ് കൊടുക്കുന്നത്? ഇത്രയും നാൾ ഈ ഒരു മാസം ഈ അടി അടുപ്പിച്ചൊരു നാല് മാസം ഒരു വേക്കൻസി പോലും ഫ്രഷ് വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്യാത്ത ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഒരു രണ്ട് മാസം കഴിഞ്ഞ് പുതിയ വേക്കൻസികൾ ഉണ്ടാവുന്നത്? അതിനെക്കുറിച്ച് ഏത് എത്രത്തോളം പ്രാവർത്തികമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾക്ക് ഈ തരാതെ വേക്കൻസികൾ അവർക്ക് മാത്രം കൊടുത്തുകൊണ്ട് പതിനായിരത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികൾ, അവരുടെ വീട്ടുകാർ, ഞങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന നൂറുകൂട്ടം ജനങ്ങൾ, അവരുടെ എല്ലാം അവരുടെ എല്ലാം ആശങ്കകളും അവരുടെ എല്ലാം മനസ്സിലുണ്ടാവുന്ന ഒരു പരിഭ്രാന്തികളും എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനിയും ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ കേരളത്തിന് വേണ്ടി ജോലി ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി ജോലി ചെയ്യാതെ കേരളത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. ഇനി ഈ രണ്ട് നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പോൾ അവരെയും ഇതുപോലെ തന്നെ വഞ്ചിക്കാൻ ഇടയുള്ള ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. വേക്കൻസി ഇല്ല എന്ന് പറയുന്നു, അപ്പോൾ ഓൾറെഡി വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ വിളിക്കുന്നു. വേക്കൻസി ഇല്ലാതെ എന്തിന് നോട്ടിഫിക്കേഷൻ വിളിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ചോദ്യം.
എന്തിനായിരിക്കാം ഇത്തരത്തിൽ വേക്കൻസി ഇല്ലാതെ ഇങ്ങനെ എക്സാമിന് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും?
രണ്ടായിരത്തി പത്തൊമ്പതിലിരുന്ന പി എസ് സി ചെയർമാനല്ല ഇപ്പോൾ ഇരിക്കുന്ന പി എസ് സി ചെയർമാൻ. ഇപ്പോൾ ഇരിക്കുന്ന പി എസ് സി ചെയർമാൻ്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ വർഷവും സി പി ഒ നോട്ടിഫിക്കേഷൻ വിളിക്കണം എന്ന് പറഞ്ഞ ഒരു പുതിയൊരു ഇതിലേക്ക് അവർ എത്തിച്ചേർന്നത്. അന്നിരിക്കെ തന്നെ ഈ ഞങ്ങൾ ഈ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളുടെ ഭാവി ഉൾക്കൊള്ളുകൊണ്ട് ഈ പറയുന്ന എഴുപത്തഞ്ച് ശതമാനത്തോളം ഇതിൽ ആൾക്കാർ ഏജ് ഓവറാണ്. ഇനി ഞങ്ങൾക്കൊരു സിവിൽ പോലീസ് ഓഫീസർ എക്സാം എഴുതാൻ സാധിക്കുകയില്ല. ആ ഒരു അവസരത്തിൽ ഞങ്ങളെ പരിഗണിച്ച് പതിനായിരത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികൾ ജോലി തന്നിട്ട് ഇനി എല്ലാ വർഷാവർഷ നിയമനം നടത്താൽ അതാണ് ഞങ്ങൾ കണ്ടതും, അല്ലെങ്കിൽ പൊതുബോധത്തിന് ചേർന്ന ഒരു ഉത്തമമായ നടപടി അത് തന്നെയാണ്.
ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പന്ത്രണ്ടാം തീയതിക്കകത്ത് ഈ ഒരു നമ്മൾ നമ്മൾ പറയുന്നത് പന്ത്രണ്ടാം തീയതിക്കകത്ത് ഈ ഒരു പന്ത്രണ്ടാം തീയതിക്കകത്ത് നമ്മുടെ വേക്കൻസികൾ പൂഴ്ത്തി വെച്ചിരിക്കുന്നതും തരാനുള്ളതുമായിട്ടുള്ള വേക്കൻസികൾ സൈറ്റിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പന്ത്രണ്ടാം തീയതിക്കകത്ത് ഈ പന്ത്രണ്ടാം തീയതി ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി നമ്മൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോവുകയാണ്. അത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇനി ജോലി കിട്ടാനായിട്ട് പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഈ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, ആ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ കുടുംബങ്ങൾ കൂടെ സെക്രട്ടേറിയറ്റിന് മുമ്പിലായിട്ട് വരികയാണ്. അങ്ങനെ ഒരു വലിയൊരു വലിയൊരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു വികാരത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവകാശപ്പെട്ട നമ്മുടെ വേക്കൻസികൾ പൂഴ്ത്തി വെച്ചിരിക്കുന്നതും ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ വേക്കൻസികളും ഉടനെ തന്നെ തരികയും, ഇല്ലാന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാം തീയതി തൊട്ട് നമ്മൾ അനിശ്ചിതകാലത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു കാഴ്ച ഇതിനേക്കാളും വലിയൊരു കാഴ്ചയായിട്ട് പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള നാല് വർഷം കൊണ്ടിട്ട് നമുക്ക് കിട്ടാനായിട്ടുള്ള അവകാശപ്പെട്ടിട്ടുള്ള പൂഴ്ത്തി വെച്ചിരിക്കുന്ന വേക്കൻസികൾ പന്ത്രണ്ടാം തീയതിക്ക് മുമ്പേ സൈറ്റിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനിശ്ചിതകാലത്തിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിന് മാക്സിമം ഒഴിവുണ്ട് എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ആ അതെ അതെ ഒഴിവുണ്ടായിട്ടും ഞങ്ങളെ നിയമിക്കുന്നില്ല.
ഒഴിവുണ്ടായിട്ട് നിങ്ങളെ നിയമിക്കുന്നില്ല.
അത് എന്താണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിനെതിരെയാണ് ഈ പ്രതിഷേധം മെയിനായിട്ട് നമ്മൾ നടത്തുന്നത്. മെയിനായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് നമ്മളെ ഈ അഞ്ഞൂറ്റി മുപ്പത് രൂപ രണ്ടായിരത്തി പത്തൊമ്പത് വരുന്നതിന് മുമ്പ് തന്നെയാണ് അവർ പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. ആ പുതിയൊരു നോട്ടിഫിക്കേഷൻ്റെ പരീക്ഷയും കഴിഞ്ഞ് അവർക്ക് ഒരു ഘട്ട എക്സാമേ ഉള്ളൂ. ഇതിൽ എവിടെയാണ് തുല്യനീതി? നമ്മൾ രണ്ട് പരീക്ഷ എഴുതി, പ്രിലിംസ് എഴുതി, അതും ഒരു വർഷം കളഞ്ഞ് വീണ്ടും മെയിൻസ് എഴുതി, അതും ഒരു വർഷം കളഞ്ഞ് വീണ്ടും ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് ഈ റാങ്ക് ലിസ്റ്റ് വരാൻ തന്നെ ഏകദേശം ഒരു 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 വർഷത്തോളം എടുത്ത്. എന്നിട്ട് അത് കഴിഞ്ഞ് വന്ന ഞങ്ങൾക്കും പിന്നെ അതിനുശേഷം വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ, നമ്മളെ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുകയും ആ നോട്ടിഫിക്കേഷൻ ഇട്ട് അതിൻ്റെ പരീക്ഷ നമ്മളെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഒരു നാല് മാസത്തിൽ പരീക്ഷയും നടത്തി അവരെ ഫിസിക്കൽ ഡേറ്റ് ഏകദേശം അടുത്ത് കഴിഞ്ഞ്. അതുകൂടാതെ വീണ്ടും അവർ വർഷാവർഷ നോട്ടിഫിക്കേഷൻ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും അവർ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം മാക്സിമം ഒഴിവുകളുണ്ട്, ഇവിടെ ഒഴിവുകളുണ്ട്. ആ ഒഴിവുകൾ നം ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക ബാധ്യതയിൽ നമ്മളെ നിയമിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒഴിവുണ്ട്, ഒഴിവ് നികത്തണം, അതിനനുസരിച്ച് റാങ്ക് ലിസ്റ്റുകൾ ഇട്ടോ റാങ്ക് ലിസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കണം. പക്ഷേ നോട്ടിഫിക്കേഷനോ റാങ്ക് ലിസ്റ്റുകളോ മാത്രം പോരാ, നമുക്ക് നിയമനമാണ് വലുത്, നിയമനം നടത്തണം.
കേരള പി എസ് സി ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിലവിൽ രണ്ട് നിയമങ്ങളാണ് പാലിക്കപ്പെടേണ്ടത്. ഒന്നെങ്കിൽ കഴിഞ്ഞ വർഷത്തെ നിയമനത്തിന് ആനുപാതികമായോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് എന്ന് വരെ ഉണ്ടോ അന്ന് വരെയുള്ള വർഷത്തെ വേക്കൻസികൾ ആൻറ്റിസിപ്പേറ്റഡായി കണക്കൂട്ടി ബന്ധപ്പെട്ട വകുപ്പ് നിശ്ചിത നമ്പർ ഉദ്യോഗാർത്ഥികളെ ഉൾക്കൊള്ളിക്കണമെന്ന് പി എസ് സിക്ക് ശുപാർശ അയക്കും. ആ ശുപാർശ അനുസരിച്ചാണ് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിശ്ചിത ഉദ്യോഗാർത്ഥികളെ എത്രത്തോളം ഉദ്യോഗാർത്ഥികളെ ഉൾക്കൊള്ളിക്കണമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഇവിടെ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ പുറത്തു കിടക്കുന്ന സാഹചര്യത്തിൽ പതിനായിരത്തോളം ഒഴിവുകൾ ബാക്കി കിടപ്പുണ്ട് എന്നാണ് അർത്ഥം. സാമ്പത്തിക പ്രതിസന്ധി ഒരിക്കലും പോലീസ് കണക്കുള്ള വകുപ്പിനെ ബാധിക്കാൻ പാടില്ല. കാരണം ഇത് വെറും പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളെയും അവരുടെ കുടുംബത്തെയും മാത്രം ബാധിക്കുന്ന ഇഷ്യൂ അല്ല, കേരളത്തിലെ മൂന്നര കോടിയോളം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്നില് കേരള മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ പ്രിലിംസ് മെയിൻസ് സംഭവം കൊണ്ടുവരുന്നത് റാങ്ക് ലിസ്റ്റിൽ അധികമായ ആൾക്കാർ ഉൾക്കൊള്ളിക്കാതിരിക്കാനും വേക്കൻസിക്ക് ആനുപാതികം മാത്രമായി ഇനി റാങ്ക് ലിസ്റ്റിൽ നിയമനം ചുരുക്കും എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അതും ഇവിടെ അക്ഷരാർത്ഥത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല.
കാരണം ഈ മണിമാളികയിലിരിക്കുന്ന ആളുകൾക്കൊന്നും ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്നുള്ള കാര്യം അറിയില്ല. അവരാരും ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായവരല്ല. അവരെല്ലാം പി എസ് സി മുഖേനയാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നിയമനം നേടിയവരാണ്. ഇന്ന് ഞങ്ങൾ ഇങ്ങനൊരു വ്യത്യസ്തമായ രീതിയിൽ സമരം ചെയ്യാൻ കാരണം ഞങ്ങൾക്ക് എത്രത്തോളം ഫിസിക്കൽ എഫിഷ്യൻസി ഉണ്ട് എന്ന് അധികാരികളെ അറിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഞങ്ങളെല്ലാവരും എട്ട് ഐറ്റം ഉള്ളതിൽ അഞ്ച് ഐറ്റം പാസ്സായതാണ്. പി എസ് സി പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളിലും പി എസ് സി പറയുന്ന എല്ലാ രീതികളിലും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായവരാണ്. എന്നിട്ട് ഞങ്ങളോട് ഈ കാണിക്കുന്ന അവഗണന അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു രീതിയിലുള്ള സമരത്തിന് ഇറങ്ങിയത്.
നിലവിൽ റാങ്ക് ലിസ്റ്റിലുള്ള പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ നിയമിക്കാതെ വീണ്ടും പി എസ് സി എന്തിനാണ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചത് എന്നാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രധാന ചോദ്യം. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.